ഇന്നൊരു അടിപൊളി വൈറ്റ് സോസ് പാസ്ത ഉണ്ടാക്കിയല്ലോ. സ്കൂളിൽ വിശന്ന് വരുന്ന കുട്ടികൾക്ക് ഇതൊരു അടിപൊളി ഐറ്റം കേട്ടോ. വാ, നമുക്ക് എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും റിഫൈൻഡ് ഓയിൽ ഏതെങ്കിലും സൺഫ്ലവർ ആയിരിക്കും ഏറ്റവും ബെറ്റർ. വെള്ളം തിളച്ച് വരുമ്പോൾ നമുക്ക് മാക്രോണി അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇതേ ഒരു മെത്തേഡ് തന്നെ നമുക്ക് പാസ്തയും തയ്യാറാക്കിയെടുക്കാം. പിന്നെ മാക്രോണിയും ഒരു തരം പാസ്ത തന്നെയാണല്ലോ.
ഒരു 5-6 മിനിറ്റിന്റെ വേവ് ചെയ്ത് ഉണ്ടാവുള്ളൂ. അധികം വെന്ത് പോവാതെ നോക്കണം കേട്ടോ. മാക്രോണി വേവുന്ന സമയം കൊണ്ട് നമുക്ക് ചെറിയൊരു തീന് തയ്യാറാക്കി എടുക്കാം കേട്ടോ. അതിലേക്ക് കുറച്ച് ബട്ടർ ആഡ് ചെയ്തിട്ട് കുറച്ച് ഗാർലിക് ചെറുതായിട്ട് കട്ട് ചെയ്ത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. സംഭവം ഒരു അടിപൊളി റെസിപ്പി കേട്ടോ. അത്രയും സിമ്പിൾ നമുക്ക് ചെയ്തെടുക്കാവുന്ന ഒരു ഐറ്റം കേട്ടോ അത്. അധികം അതിന്റെ വരുന്നതിന് മുന്നേ തന്നെ നമുക്കൊരു വെല്ലുവിളി കട്ട് ചെയ്ത് വെച്ച് കേട്ടോ, ചെറുതായിട്ട് കട്ട് ചെയ്തത് അത് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. സെയിം പ്രോസസ്സ് തന്നെ. അധികം അതിന്റെ വരുന്നതിന് മുന്നേ തന്നെ നമുക്ക് ക്യാരറ്റ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ റെഡി ആകുമ്പോഴേക്കും നമ്മുടെ മാക്രോണി അവിടെ സെറ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അതൊരു സൈഡിലേക്ക് ഞാൻ മാറ്റി വെച്ചേക്കുന്നത്. ഇതിലേക്ക് ക്യാപ്സിക്കം ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. വെജിറ്റബിൾസ് ഒക്കെ പകുതി അളവിൽ വെന്ത് കിട്ടിയാൽ മതി കേട്ടോ. നന്നായിട്ട് വെന്ത് കുഴയേണ്ട ആവശ്യമില്ല. അപ്പോഴേ അതിന്റെ കറക്റ്റ് ഒരു ടെക്സ്ചർ നമുക്ക് കിട്ടത്തുള്ളൂ. നല്ല ടേസ്റ്റിൽ നമുക്ക് ആ സംഭവം റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളകും ഒരു ടീസ്പൂൺ അളവിൽ ചില്ലി ഫ്ലെക്സ് ഉണ്ടെങ്കിൽ ഓപ്ഷനിലാണ് ഒറിഗാനോ ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഈ മസാലയ്ക്കുള്ള ഒരു ഇത്തിരി ഉപ്പാട്ടോ ഞാൻ ആഡ് ചെയ്യുന്നത്.
മസാല ഒന്ന് മിക്സ് ആവുന്നത് വരെ മാത്രം നമ്മൾ ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അധികം വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ആയതിനു ശേഷം മസാലകളൊക്കെ ഒന്ന് ചൂടായതിനു ശേഷം നമുക്ക് മാറ്റി വെക്കാവുന്നതാണ്. ഇനി നമുക്കൊരു സോസ് തയ്യാറാക്കി എടുക്കാം കേട്ടോ. വൈറ്റ് സോസ്. അതിലേക്ക് കുറച്ച് ബട്ടറും കുറച്ച് ഓയിലും മിക്സ് ചെയ്തിട്ട് സൺഫ്ലവർ ഓയിലും മിക്സ് ചെയ്തിട്ട് കൊടുക്കുക.
സെയിം അളവ് തന്നെ ഇതെടുത്താൽ മതി കേട്ടോ. ബട്ടറും സൺഫ്ലവർ ഓയിലും അത് നന്നായി മെൽറ്റായി വരുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ മൈദപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇതൊക്കെ ഒരുപാട് പേർക്ക് അറിയാവുന്ന ഒരു ഐറ്റം എന്ന് അറിയാം. എന്നാലും അറിയാത്ത ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഉപകരിച്ചോടെ വിചാരിച്ചിട്ടോ. ഫ്ലെയിം നല്ല രീതിയിൽ കുറച്ച് വെച്ചിട്ടാണ് കേട്ടോ ഇത് ചെയ്യാൻ, ഇല്ലെങ്കിൽ ആകെ കരിഞ്ഞ് നാശമായി പോകും. എട്ടിന്റെ പണി കിട്ടും.
ഇതിന്റെ കൂടെ തന്നെ കുറച്ച് പാല് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു 300 ml അളവിലാട്ടോ ഞാനിപ്പോൾ ഇവിടെ പാലെടുത്തിരിക്കുന്നത്. ഈ സോസ് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഫ്ലെയിം കുറഞ്ഞ രീതിയിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. കാരണം എപ്പോഴാ പണി തരാമെന്ന് പറയാൻ പറ്റും. സോസ് ഇതേപോലെ തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് ഒരു ഇത്തിരി ചില്ലി ഫ്ലെക്സും ഒരു ഇത്തിരി കുരുമുളക് പൊടി, ആവശ്യത്തിന് ഇത്തിരി ഉപ്പ്. അതായത് ഈ സോസിന് വേണ്ടിയിട്ട് മാത്രമുള്ളതാട്ടോ. എപ്പോഴും ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെക്കാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ നല്ല രീതിയിൽ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ പാസ്തയുടെ മെയിൻ ഘടകം കേട്ടോ ഈ സോസ്.
ഈ ഒരു വൈറ്റ് സോസ് ഏതൊരു ഡിഷിനെയും വേറൊരു ടേസ്റ്റിലേക്ക് എത്തിക്കൂട്ടോ.
പിന്നെ ആദ്യം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എനിക്ക് വീഡിയോയിൽ വിട്ടുപോയൊരു കാര്യമുണ്ട് കേട്ടോ. ഈ മാക്രോണി വെന്ത ഉടനെ തന്നെ വെള്ളം വാറ്റി പോകാൻ വെക്കണം കേട്ടോ. എനിക്കത് കാണിക്കാൻ പറ്റിയില്ല, എടുക്കാൻ വിട്ടുപോയതാട്ടോ.
അങ്ങനെ മാക്രോണി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഇത്തിരി ചുടുവെള്ളം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ടെക്സ്ചർ ലെവലാവുള്ളൂ. പിന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
നമ്മുടെ മസാലകളും അതുപോലെ വൈറ്റ് സോസും മാക്രോണിയും ഒക്കെ മിക്സ് ആവുന്ന ലെവലിൽ നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ.
ഇനി അതിന്റെ കൂടെ കുറച്ച് മൊസറല്ല ചീസ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. കാണുമ്പോൾ ഭയങ്കര പ്രയാസമാണെന്ന് തോന്നുന്ന ഒരുപാട് ഐറ്റം നമുക്കിതുപോലെ സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഒക്കെ സെറ്റ് ആയതിനു ശേഷം ഒരു 5 മിനിറ്റ് അടപ്പടച്ചിട്ട് അത് വെറുതെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വിട്ടു കൊടുക്കുക കേട്ടോ. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട്. അപ്പോൾ എത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഈസി ആയിട്ടുള്ള വൈറ്റ് സോസ് പാസ്ത ഇവിടെ റെഡി ആയിരിക്കണം. ഭയങ്കര ഹെൽത്തി ആയിട്ട് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്തൊരു നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതാണ്. Okay, bye.